എള്ളോളം തരി പൊന്നെന്തിനാ തനി തഞ്ചാവൂരു പട്ടെന്തിനാ, തങ്കം തെള്ളിയണ പട്ടു തിളങ്ങണ ചന്തം നിനക്കാടി. കണ്ടു കൊതിച്ചവർ ചെണ്ടും കൊണ്ടെങ്ങും പണ്ടു പണ്ടേ കറക്കാടി, വണ്ട് പോലെ പറക്കാടി. കല്ലുമാല കാതിൽ കമ്മലതില്ലേലും ആരാരും കണ്ണുവച്ചു പോകും കന്നിക്കതിരാണേ. കള്ളിമുള്ളു പോലെ മുള്ളുകളല്ലേലും മാളോരെ കള്ളിയവളുടെ നുള്ളൊരു മുള്ളാണേ. എള്ളോളം തരി പൊന്നെന്തിനാ തനി തഞ്ചാവൂരു പട്ടെന്തിനാ, തങ്കം തെള്ളിയണ പട്ടു തിളങ്ങണ ചന്തം നിനക്കാടി. കണ്ടു കൊതിച്ചവർ ചെണ്ടും കൊണ്ടെങ്ങും പണ്ടു പണ്ടേ കറക്കാടി, വണ്ട് പോലെ പറക്കാടി.
നമസ്കാരം.
നമസ്കാരം.
Natile Tharangal എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. വളരെയധികം സന്തോഷമുണ്ട് പരിചയപ്പെടാൻ സാധിച്ചത്. ശരി, കറക്റ്റ് സ്ഥലം എവിടെയെന്ന് പറയാമോ?
എൻ്റെ വടക്കൻ പറവൂര് കോട്ടുവള്ളി എന്ന ഗ്രാമത്തിലാണ്.
ഓക്കെ. എത്ര വർഷമായിട്ട് ഈ ഫീൽഡിൽ?
ഒരു 10-25 വർഷം, 20 വർഷം കഴിഞ്ഞ എന്തായാലും.
25 വർഷമായിട്ട് നാടൻപാട്ട് ഫീൽഡിൽ തന്നെ അല്ലേ?
നാടൻപാട്ട് ഫീൽഡാണ്.
ഈ ഉണർത്ത് ഈ ഫോക്ക് ബാൻഡിൽ ഇപ്പം എത്ര വർഷമായിട്ട്?
ഒരു 5-8 വർഷമായിട്ടുണ്ട് ഉണർത്തിൽ.
8 വർഷമായിട്ട് ഇത് സ്ഥിരമായിട്ട് പോകുന്നുണ്ടല്ലേ?
ആ ആ ആ ആ ആ പിന്നെ ഞാൻ മെഗാ ഷോ അങ്ങനെ എല്ലാത്തിനും പോകുന്നുണ്ട്.
അതെ അതെ, അത് ശരി. ഷിബുവിനെ കാണുമ്പോൾ ഒരു എന്താ പറയാ, ഒരു സിനിമാ നടന്റെ ലുക്കും കൂടി ഉണ്ട് കേട്ടോ.
അത് ഞാൻ കോമഡി ഉത്സവത്തിൽ അന്യൻ്റെ ഒരു ചെറിയൊരു ഫിഗർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ഇക്കം. അതെ അതെ
അത് പലരും പറയും.
അതെ.
പിന്നെ വേറെ ഹരീഷ് പേരടിയില്ലേ, ചിലർക്ക് അതായിട്ട് തോന്നണമെന്ന് പറയാറുണ്ട് ചില സമയത്ത്.
ആ ആ ആ അതെ, ശരിയാ ശരിയാ. ഫിഗറാണ് കുറച്ചെടുക്കാൻ പറ്റും. നാടൻ പാട്ടിന് കൂടെ അതും കൂടി പോകാൻ പറ്റും.
അതെ.
ഞാൻ ഈ ഫേസ്ബുക്കിലോ തോന്നുന്നു, അതോ ഇനി യൂട്യൂബിലൊന്നും അറിയില്ല, ഷിബുവിന്റെ ഒരു പാട്ട് ഞാൻ കേട്ടത് ഒരു വൈറലായ ഒരു പാട്ടും കൂടി ഉണ്ട്.
ആ
അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്. നമുക്കതൊന്ന് പാടുകയോ
പാടാം. അത് അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വെടിക്കെട്ടെന്ന സിനിമയിൽ എൻ്റെ പ്രിയപ്പെട്ട അനിയന്മാരായ ബിപിൻ ജോർജും വിഷ്ണു ഉണ്ണികൃഷ്ണനും സംവിധാനം ചെയ്ത വെടിക്കെട്ടെന്ന സിനിമയിൽ 3 പാട്ടുകൾ എഴുതുവാനും അവയ്ക്ക് സംഗീതം കൊടുക്കുവാനും ഈശ്വരന്റെ അനുഗ്രഹത്താൽ സാധിച്ചു.
സാധിച്ചിട്ടുണ്ട്.
അതിനകത്ത് ആടനണ്ടാലെന്നൊരു പാട്ടാണ് ഇപ്പൊ വൈറലായത്. അത് ഏകദേശം 2 കോടിയോളം ആൾക്കാർ കണ്ടു കഴിഞ്ഞു. അതിന് പ്രേക്ഷകർക്ക് എല്ലാവർക്കും എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അപ്പൊ ആ പാട്ടിലേക്ക് രണ്ടുപേരും.
ആടണ കണ്ടാലും പാടണ കണ്ടാലും കാണാൻ അഴകുള്ള പെണ്ണിവള, കാണുന്നോരെല്ലാരും കണ്ണു വച്ചിടും കരിനീല കണ്ണുകളുള്ളവള, നല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ. ആടണ കണ്ടാലും പാടണ കണ്ടാലും കാണാൻ അഴകുള്ള പെണ്ണിവള, കാണുന്നോരെല്ലാരും കണ്ണു വച്ചിടും കരിനീല കണ്ണുകളുള്ളവള, നല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ. കണ്ടൊരാ നാൾ മുതൽ കൺമണി നീ എൻ്റെ നെഞ്ചിലായി കേറിയില്ലേ, കണ്ടൊരാ നാൾ മുതൽ കൺമണി നീ എൻ്റെ നെഞ്ചിലായി കേറിയില്ലേ. കാണും കിനാവില എന്നും വിരിയുമെൻ വെൺമേഘപ്പൂക്കളല്ലേ, പെണ്ണെ നീ എൻ്റെ സ്വന്തമല്ലേ. ചന്ദനഗന്ധം തഴുകിടുമ്പോഴെല്ലാം നിൻവരവായിരുന്നു, ചന്ദനഗന്ധം തഴുകിടുമ്പോഴെല്ലാം നിൻവരവായിരുന്നു. അന്ന നട പോലടുക്കുന്ന നേരത്ത് കാർമുകിൽ പോയി മറഞ്ഞു, പെണ്ണു നാണം കുണുങ്ങി നിന്നു. ആടണ കണ്ടാലും പാടണ കണ്ടാലും കാണാൻ അഴകുള്ള പെണ്ണിവള, കാണുന്നോരെല്ലാരും കണ്ണു വച്ചിടും കരിനീല കണ്ണുകളുള്ളവള, നല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ. നുണക്കുഴി പുഞ്ചിരിയാലെ നീ നോക്കിയാൽ ഉള്ളിൽ കൊടി കയറും, നുണക്കുഴി പുഞ്ചിരിയാലെ നീ നോക്കിയാൽ ഉള്ളിൽ കൊടി കയറും. പൂരപ്പെരുമ്പറ കൊട്ടിക്കയറുമ്പോൾ വർണ്ണങ്ങൾ പാറി വീണു, മേലെ താരകം മിന്നി നിന്നു. എൻ തിലകക്കുറി നിൻ തിരുനെറ്റിയിൽ സിന്ദൂരമായി പടരും, എൻ തിലകക്കുറി നിൻ തിരുനെറ്റിയിൽ സിന്ദൂരമായി പടരും. ചൂടുള്ള ചുംബനം ചുണ്ടിലായി കിട്ടുന്ന നാളുകളെന്നു വരും, ആരാവുകളെന്നുണരും. ആടണ കണ്ടാലും പാടണ കണ്ടാലും കാണാൻ അഴകുള്ള പെണ്ണിവള, കാണുന്നോരെല്ലാരും കണ്ണു വച്ചിടും കരിനീല കണ്ണുകളുള്ളവള, നല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ. ആടണ കണ്ടാലും പാടണ കണ്ടാലും കാണാൻ അഴകുള്ള പെണ്ണിവള, കാണുന്നോരെല്ലാരും കണ്ണു വച്ചിടും കരിനീല കണ്ണുകളുള്ളവള, നല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ.
ഈ പാട്ട് സ്വന്തം എഴുതിയതാണോ അതോ?
ആ, ഇത് ഞാൻ തന്നെ എഴുതി, ഞാൻ തന്നെ സംഗീതം ചെയ്താണ്.
അതെ, അടിപൊളിയായിരുന്നു.
വെടിക്കെട്ടില് 3 പാട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് ഈ പാട്ട് നാടൻ പാട്ട് തന്നെയാണ്.
നാടൻ പാട്ടാണ്. വെടിക്കെട്ട് ഒരു നാടൻ പാട്ട് ടൈപ്പുള്ള പാട്ടുകളാണ് വന്നേക്കണേ അതിനകത്ത് ഭൂരിഭാഗം.
അത് ശരി. ഈ പാട്ട് വെടിക്കെട്ടുള്ള പാട്ടാണത്.
വെടിക്കെട്ടിലെ സിനിമ. ആ,
ഓ, അത് ശരി.
ബിപിൻ ജോർജൊക്കെ തകർത്ത് അഭിനയിച്ച പാട്ടാണ്.
രസമാണ്, നല്ല രസം കേട്ടോ. അതെ, സംഗീതം കൊടുത്തതും എഴുതിയതും.
ഞാൻ തന്നെയാണ് എഴുതിയത്.
അതെ അതെ, നല്ല രസം. അപ്പം മൊത്തം മൂന്ന് പാട്ട് പാട്ട്.
3 പാട്ട്.
അതില് ഈ പാട്ട് ഹിറ്റായിട്ടുണ്ട്.
ആ, പിന്നെ പാട്ട് ഏകദേശം ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് എന്റെ പാട്ട് ഏകദേശം അത്യാവശ്യം ഹിന്ദി തുടങ്ങുന്ന പാട്ടും ഹിറ്റായി.
ഈ ഇങ്ങനെയാണെങ്കിൽ ഇത് വഴിത്തിരിവെന്താണ് ഇപ്പോ സിനിമാ മേഖലയിലേക്ക് കടക്കുക?
സിനിമാ മേഖലയൊക്കെ എനിക്കൊരു എൻ്റെ തൊഴിൽ ഒരു ഹെയർ കട്ടിംഗ് ആണ്, അതിന്റെ ഷോപ്പുണ്ട് എനിക്ക്. അപ്പൊ ബിപിൻ ജോർജ്, വിഷ്ണു കൃഷ്ണനൊക്കെ അവര് കട്ടപ്പന എഴുതുന്ന സമയത്ത് ഒരു 5-8 വർഷം മുമ്പ് എൻ്റെ വീടിന്റെ അക്കരെ ഇരുന്നാ എഴുതിയത്. അപ്പൊ അവരതിലെ പോകുമ്പോ കടയിൽ ജസ്റ്റ് മുടിയോട്ടാൻ വേണ്ടി കയറിയതാണ്. ഇപ്പൊ പ്രിയപ്പെട്ട അനിയന്മാരായി എപ്പോഴും ഞങ്ങൾ അങ്ങോട്ടും കണക്ഷനാണ്.
അതെ.
ഇപ്പൊ
ഇന്നിപ്പോ സിനിമ ഈ പാട്ട് ഹിറ്റായി, അതിന് ശേഷം വേറെ എന്തെങ്കിലും?
ഇപ്പൊ ഞാനും പട്ടുറുമാലില OU Basheer എന്ന് പറഞ്ഞൊരു വിന്നറുണ്ട് ഞങ്ങളുടെ പുള്ളിയും കൂടി ചേർന്നാൽ ഞങ്ങളിപ്പോ മിക്സ് ചെയ്ത് ചെയ്യണത്.
ആ
ഇപ്പൊ 2 പടം ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ധർമ്മൻ ചേട്ടൻ നായകനായിട്ടുള്ള ഒരു പകലും പാതിര എന്ന് പറഞ്ഞ പടം ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു വൈറ്റ് മാൻ എന്ന് പറഞ്ഞൊരു പടം പാട്ട് എഴുതി അതിനകത്ത് ഞങ്ങൾ തന്നെയാണ് അഭിനയിച്ചേക്കണത്. അതും വരാതിരിക്കുന്നുണ്ട്.
അതെ അതെ,
അങ്ങനെ കുറച്ച് പാട്ടുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇപ്പൊ കുറച്ച്.
അത് ശരി. വെടിക്കെട്ടില് ക്ലൈമാക്സിൽ ഒരു പാട്ടുണ്ടല്ലോ, ഒരു
ആ അതും ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് പിന്നെയും പറയണ് പാടി അഭിനയിക്കാൻ പറ്റി. അതിൽ രണ്ടു പറ്റി.
രണ്ടുപേര് പറയാൻ പറ്റും, രണ്ടുപേരും
കനകാഞ്ചിനി മിന്നും കപോലങ്ങളാണേ, കളഭം തൊടുക്കുന്ന ആ കണ്ണുകളാണേ. കനകാഞ്ചിനി മിന്നും കപോലങ്ങളാണേ, കളഭം തൊടുക്കുന്ന ആ കണ്ണുകളാണേ. കദംബവനത്തിൽ വസിച്ചിടുന്ന മതംഗപുത്രിയം ജഗദംബികെ, പുഷ്പാസ്ത്രം പുണ്ടരീക കരിമ്പ് തൃക്കൈകളിലെന്തിടുമാതിമാതേ. അമ്മേ നിന്നാമങ്ങളെന്നും പാടി സ്തുതിച്ചിടുന്നേ, അമ്മേ നിൻ പാദങ്ങൾ പുൽകി എന്നും നമിച്ചിടുന്നേ. അമ്മേ നിന്നാമങ്ങളെന്നും പാടി സ്തുതിച്ചിടുന്നേ, അമ്മേ നിൻ പാദങ്ങൾ പുൽകി എന്നും നമിച്ചിടുന്നേ. കനകാഞ്ചിനി മിന്നും കപോലങ്ങളാണേ, കളഭം തൊടുക്കുന്ന ആ കണ്ണുകളാണേ. കാമിനിയെ കല്യാണകാരിണി പാരിൽ അനുഗ്രഹം നൽകിടണേ, വർണ്ണാത്മിക സർവപ്രിയങ്കരി വിഘ്നങ്ങളെല്ലാം നീ നീക്കിടണേ. നീയില്ലാതിന്നാരുമില്ലമ്മേ, നീയാണേക ആശ്രയമമ്മേ. അമ്മേ നിന്റെ നാമങ്ങളെന്നും എന്നുടെ നാവിൽ വിളങ്ങണമമ്മേ. കനകാഞ്ചിനി മിന്നും കപോലങ്ങളാണേ, കളഭം തൊടുക്കുന്ന ആ കണ്ണുകളാണേ. കനകാഞ്ചിനി മിന്നും കപോലങ്ങളാണേ, കളഭം തൊടുക്കുന്ന ആ കണ്ണുകളാണേ.
നന്നായി പാടിയിട്ട്. വീട്ടിൽ ആരൊക്കെയാ നിങ്ങൾ ചോദിച്ചത്?
വീട്ടില് അച്ഛൻ, അമ്മ മരിച്ചുപോയി ഒരു 15 വർഷമാണ്. രണ്ട് പെങ്ങന്മാരുണ്ടായി, അവരെ കല്യാണം കഴിഞ്ഞ് ഇപ്പൊ ഭാര്യ, അച്ഛൻ, ഭാര്യ, രണ്ട് മക്കള്. മോൻ ഇപ്പൊ 8ാം ക്ലാസ്സില്, മോള് 1ാം ക്ലാസ്സില്.
ഈ അവരൊക്കെ കലാഫീൽഡിലൊക്കെ ഉണ്ടോ? വീട്ടിലെല്ലാവരും ആരെങ്കിലും?
മക്കളെ ചേർത്തിട്ടുണ്ട്. എന്ന് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ.
അതാ ശരി.
നല്ല സപ്പോർട്ട്, വീട്ടിൽ നല്ല സപ്പോർട്ടിങ് ആണല്ലേ?
ആ വീട്ടില് ആദ്യം ആദ്യം ഞാൻ കടയൊക്കെ അടച്ചിട്ടുണ്ട് പോകുമ്പോ അച്ഛൻ അസ്വസ്ഥയായിരുന്നു.
കുഴപ്പമൊന്നുമില്ല.
നമ്മുടെ ഉള്ളിൽ കിടക്കണം കലയെന്ന് പറയുന്ന സംഭവം കാശ് കൊടുത്താ കിട്ടാത്ത സാധനമാണ്.
ആ,
നമുക്ക് കിട്ടുന്ന സന്തോഷമാണ്. നമ്മുടെ ജീവിതം കുറെ നാൾ കഴിയുമ്പോൾ തീർന്നു പോകും.
ശരിയാണ്.
അപ്പൊ നമുക്ക് കിട്ടുന്ന സന്തോഷം അത് പ്രധാനമായിട്ട് അനുഭവിക്കുന്നത് കലക്ക് പരിപാടിക്ക് പോകുമ്പോഴാണ്.
അതെ
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ പിന്നെ അത്യാവശ്യം പേരൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ ആൾക്കാർ പറഞ്ഞ് പറഞ്ഞൊക്കെ അറിഞ്ഞുകൊണ്ട് കുഴപ്പമില്ല.
അതെ. അപ്പൊ എന്തായാലും സന്തോഷം ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വന്നതിലൊക്കെ. എനിക്ക് തോന്നുന്നു ഒന്നും കൂടി നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചതൊക്കെയാണ് നമുക്കൊരു സന്തോഷം. കാരണം നമ്മൾ ഈ കലാകാരന്മാരെ തേടിയുള്ള യാത്രയിൽ പുതിയ പുതിയ കലാകാരന്മാരൊക്കെ നമ്മൾ കണ്ടെത്തുകയാണ്. അവരൊക്കെ പരിചയപ്പെടുമ്പോഴുള്ള സന്തോഷം നേരത്തെ പറഞ്ഞ പോലെ അതൊരു സന്തോഷമാണ് നമുക്ക്. അപ്പൊ എന്തായാലും പരിചയപ്പെടാൻ സാധിച്ച സന്തോഷം, പാട്ട് പാടിയതിലും നല്ല സന്തോഷമുണ്ട്. എന്തായാലും ഒരുപാട് അവസരങ്ങളൊക്കെ തേടി വരട്ടെ. എന്തായാലും നന്ദി, നമസ്കാരം.
സന്തോഷം. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എൻ്റെ പാട്ടുകൾ ഏറ്റെടുത്ത എല്ലാവർക്കും നാട്ടിലെ താരത്തിലെ ഈ ചേട്ടനും ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. Thank you.